ഇതിന്റെ പുറത്ത് എങ്ങനെ കേറും?
അപ്പൊ നിനക്ക് കുതിര സവാരി അറിയാന്ന് പറഞ്ഞു?
കുതിരയ്ക്ക് സവാരി അറിയാലോ, നമുക്കറിയില്ലെങ്കിലും.
ദൈവമേ, നിന്റെ അടുത്തേക്ക് ഞങ്ങളിതാ കുതിരപ്പുറത്തേറി വരുന്നു. നീ എന്താ കുതിരപ്പുറത്തിരുന്ന് ഹോൺ അടിക്കണ?
കുതിരോട് പോവാൻ പറഞ്ഞതാ. നിന്റെ തലയിലെന്താ കറിച്ചിട്ടിയാ?
ആയിരുന്നു, ഇപ്പൊ ഇത് ഹെൽമെറ്റാ. വീണ തലക്കൊന്നും പറ്റില്ല.
കോളേജിലെ ഓണാഘോഷങ്ങൾക്ക് മാവേലി എത്തിയത് കുതിരപ്പുറത്ത്. കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ 2025-ലെ ഓണാഘോഷം പൊലിക 2K25 എന്ന പേരിൽ നടന്നു. കോളേജ് രജിസ്ട്രാർ ടി.വി. ശ്രീകുമാർ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് സ്വാഗതം പറഞ്ഞതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പ്രിൻസിപ്പൽ എൻ.കെ. മുഹമ്മദ് അലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ലൈബ്രറിയൻ അമൃത ജനാർദ്ദനൻ, അധ്യാപിക മീര എന്നിവർ അവതരിപ്പിച്ച ഓണപ്പാട്ടുകൾ ആഘോഷത്തിന് നിറം പകർന്നു. Director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, HS director Vishakh ഉണ്ണി, അധ്യാപകർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പ്രത്യേകം ക്ഷണിതാക്കൾക്കും ഒരുക്കിയ ഓണസദ്യ വലിയ സ്വീകരണം നേടി. പൂക്കള മത്സരം, മലയാളമങ്ക, കസേരക്കളി, ഉറിയടി, വടംവലി തുടങ്ങിയ മത്സരങ്ങളിൽ വിദ്യാർത്ഥികൾ ആവേശകരമായി പങ്കെടുത്തു. വിജയികൾക്ക് കോളേജ് അധികൃതർ സമ്മാനവും നൽകി. തുടർന്ന് ഏക തൃശൂർ സംഘത്തിന്റെ ശിങ്കാരിമേളം അരങ്ങേറി. മേളതാളത്തിൽ ആഘോഷങ്ങൾക്ക് തിരശ്ശീല വീഴുകയും ചെയ്തു. News bureau, Valanchery.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.